അല്ല, ഇന്നെന്താ വൈകിട്ടത്തേക്ക്? നമുക്കിന്നേ നേന്ത്രപ്പഴവും അവലും വച്ചിട്ട് നല്ലൊരു കിടിലനായിട്ട് അങ്ങ് ഉണ്ടാക്കിയാലോ? നിങ്ങൾ എന്നും അവൽ പല രീതിയിലും ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. പക്ഷെ ഇതുപോലെ നിങ്ങൾ കഴിച്ചു നോക്കിയിട്ടുണ്ടോ? ഇല്ലേലേ, ഒന്ന് ഇപ്പം തന്നെ പോയി തയ്യാറാക്കി നോക്കിയോളൂ കേട്ടോ. എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന ഐറ്റമല്ലേ ഈ നേന്ത്രപ്പഴം അവൽ എന്നൊക്കെ പറഞ്ഞാൽ. എന്നാലേ അത് വെച്ചിട്ട് തന്നെയാണ് ഇന്നത്തെ നമ്മുടെ കിടിലൻ ഐറ്റം എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു 3 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കണം. 1/4 കപ്പ് മാത്രം മതി കേട്ടോ, കാരണം ഇതിൽ അധികം വെള്ളം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അത് ഉരുക്കിയിട്ട് നമ്മൾ മാറ്റി വെക്കാം. ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 നേന്ത്രപ്പഴം കട്ട് ചെയ്തത് ഇട്ടിട്ട് നല്ല പോലെ അങ്ങ് വാട്ടിയെടുക്കുക കേട്ടോ. നല്ല പോലെ മൂത്ത് വന്ന് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരൂലേ, ആ സമയത്ത് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര പാനിയില്ലേ, അതിൽ നിന്ന് കുറച്ച് നമ്മൾ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മൾ ഈ നേന്ത്രപ്പഴം ഇതിലൊന്ന് വിളയിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തീ ഒന്ന് കൂട്ടി കൊടുത്തിട്ട് നല്ല പോലെ ഇതിലങ്ങ് വിളയിച്ചെടുക്കുക. നമ്മൾ ഒഴിച്ച ശർക്കര പാനി ഉണ്ടല്ലോ, അത് ഈ നേന്ത്രപ്പഴത്തിനെ നല്ല പോലെ കോട്ടായി വരുന്ന രീതിയിൽ നമ്മളിതൊന്ന് ആക്കിയെടുക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ ആയതിനു ശേഷം നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ പാനിൽ തന്നെ കുറച്ച് നെയ്യോടെ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ഞാൻ വീണ്ടും ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ആദ്യവും നമ്മൾ 1 ടീസ്പൂണാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഇനി 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂണോളം കാഷ്യൂനട്ട് എടുക്കുന്നുണ്ട്. അത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ റൈസിൻസ് 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള അത്രയും ചേർക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഇത് രണ്ടും ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്തതിന് ശേഷം 1 കപ്പ് അവലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഏത് അവലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, വെള്ള അവലും മറ്റേ ബ്രൗൺ ആയിട്ടുള്ളതുണ്ടല്ലോ അതും ഏത് നിങ്ങൾക്ക് എടുക്കാം. അത് നല്ല പോലെ നമ്മളിതിലങ്ങ് കൂട്ടിയിട്ട് അങ്ങ് വറുത്തെടുക്കാം. കൂടെ തന്നെ 1 കപ്പ് തേങ്ങ ചിരവിയത് കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നല്ല പോലെ വറുത്ത് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ശർക്കര പാനി ഉണ്ടായിരുന്നല്ലോ, അതിലെ ബാക്കി ശർക്കര പാനി നമ്മൾ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നിങ്ങളടുത്ത് ശർക്കര പാനി ഉരുക്കിയെടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിച്ച് ഉരുക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ റീസൺ ഇതാണേ. അത് വേറൊന്നുമല്ല, ഒരുപാട് വെള്ളം ഉണ്ടാകുന്ന സമയത്ത് ഈ സമയത്ത് നമ്മൾ അതിലേക്ക് ഒഴിക്കുമ്പോഴേ ഈ ഒരു അവലൊക്കെ നല്ലപോലെ കുതിർന്ന പരുവത്തിലേക്കായി മാറും. ആ രീതിയിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ശർക്കര ഉരുക്കിയെടുത്തത്. അപ്പോൾ ശർക്കര ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. കൂടെ തന്നെ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അതുകൂടെ ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക.
ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി. നല്ല ടേസ്റ്റാണ്. ഈ നേന്ത്രപ്പഴവും അതുപോലെ ഈ അവലും കൂടെ കൂട്ടി കഴിക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മാത്രമല്ല നമ്മൾ നേന്ത്രപ്പഴം അതുപോലെയല്ല ഇതിലേക്ക് ഇട്ടേക്കുന്നത്, ശർക്കരയിലൊന്ന് വിളയിച്ചിട്ടല്ലേ ചേർത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ നിങ്ങൾ നേന്ത്രപ്പഴം അവലും വെച്ചിട്ട് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തും അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരം കൂടിയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.